ശരി, ശ്രീ VK Sanoj, ഇവിടെ നിങ്ങൾ കാത്തിരിക്കുകയായിരുന്നു ലീഗുമായിട്ടുള്ള സീറ്റ് ഷെയറിംഗ് എങ്ങനെ പൂർത്തിയാകുമെന്ന്. അവിടെ നിങ്ങളെ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയുന്ന അത്ര തരത്തിൽ നിങ്ങൾ ആ അതിന് എണ്ണ ഒഴിച്ചു കൊടുത്തു, ആ പ്രശ്നത്തിൽ ആളിക്കത്തിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇതാ അവർ വളരെ രമ്യമായി തന്നെ ആ പ്രശ്നം പരിഹരിച്ചിരിക്കുകയാണ്. അത് മുന്നണിയുടെ ഒത്തൊരുമയ്ക്ക് വേണ്ടി രണ്ടുപേരും ആ കാര്യം ആ ഗൗരവത്തിൽ തന്നെ സമീപിക്കുകയും അത് പൂർത്തിയാക്കുകയും ചെയ്തിരിക്കുന്നു. ഇന്ന് തന്നെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു എന്ന് അവർ പറയുന്നു. അവർക്ക് സ്ക്രീനിംഗ് കമ്മിറ്റി കമ്മിറ്റി ചേരണം. ദേശീയ പാർട്ടിയാണ്. K P C C president V D സതീശനും അങ്ങോട്ട് പോകുന്നുണ്ട്, ചർച്ച നടത്തുന്നുണ്ട്. അതിനുശേഷം സെൻട്രൽ കമ്മിറ്റിക്ക് അക്കാര്യം കൈമാറും. അതൊരു പ്രോസസ്സാണ്. അതിനുശേഷം അവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. അവരെ സംബന്ധിച്ച് കൂടുതൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. സിറ്റിംഗ് എം പിമാരിൽ വേണ്ടവരൊക്കെ മത്സരിക്കാനുള്ള തീരുമാനമുണ്ട്. അവർക്കിടയിൽ ധാരണയുണ്ട്.
അല്ല, കോൺഗ്രസിൻ്റെ നേതൃത്വം അതിപ്പം രാജീവ് പി നായർ പറഞ്ഞതുപോലെ അവർക്ക് വിവിധ കമ്മിറ്റികളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കട്ടെ. പക്ഷെ ഇതൊക്കെ നടത്താൻ ശേഷിയുള്ള നേതൃത്വമാണോ ഇപ്പോൾ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വത്തിന് എന്ന് ഒരു സംശയം സാധാരണ ആളുകൾക്ക് ഇപ്പോൾ ഉണ്ടല്ലോ. ഇപ്പോൾ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വത്തിന് ആരെയൊക്കെ വിശ്വസിക്കാൻ പറ്റും എന്ന് ചോദിച്ചാൽ അവർക്കിപ്പോൾ നേരിട്ട് അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്ന എണ്ണം തന്നെ കുറയുകയാണ്. ഇപ്പോൾ കേരളത്തിലും വ്യത്യസ്തമല്ല. കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വം അവർ ഇന്നലെ ഉണ്ടായിട്ടുള്ള ഞെട്ടലിൽ നിന്ന് വിമുക്തമായിട്ടില്ല. പിന്നെയല്ലേ കേരളത്തിലെ സീറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇങ്ങോട്ട് നടത്തേണ്ടത്. ഇപ്പം മനു അഭിഷേക് സിംഗ്വിയെ രാജ്യസഭയിലേക്ക് ഭൂരിപക്ഷ പ്രകാരം തെരഞ്ഞെടുത്തയക്കാമെന്ന ധാരണ ഉണ്ടായപ്പോൾ ഹിമാചലിൽ എന്ത് സംഭവിച്ചു? ഇപ്പോൾ രാജീവ് പി നായർ വലിയ ആവേശത്തോടെ പറഞ്ഞല്ലോ, ഫാസിസത്തെ നേരിടാൻ, സംഘപരിവാറിനെ നേരിടാൻ കോൺഗ്രസ്സാണ് മുന്നിൽ നിൽക്കുക എന്ന്. ഇതൊക്കെ എന്താ പറയുക, ആളുകൾ ഇതൊക്കെ തമേ തമാശയോടുകൂടി മാത്രമേ കാണൂ. ഇതൊക്കെ കോമഡിയായിട്ട് ആളുകൾ കാണുകയാണ്. അപ്പോൾ ഈ രാജ്യത്ത് പതിനൊന്ന് കോൺഗ്രസിൻ്റെ മുൻ മുഖ്യമന്ത്രിമാർ അവർ പൂർണ്ണമായും കോൺഗ്രസിനകത്ത് നിന്ന് വിവിധങ്ങളായ സ്ഥാനങ്ങൾ അലങ്കരിച്ച് മുഖ്യമന്ത്രിയായി കേന്ദ്രമന്ത്രിയായി അവരെല്ലാം ഇപ്പോൾ ബി ജെ പി പാളയത്തിലേക്ക് പോയി. ഇപ്പോൾ അറുപത്തിയെട്ട് എം എൽ എമാരുണ്ടായിരുന്ന മൂന്ന് സ്വതന്ത്രരടക്കം എഴുപത്തൊന്ന് വോട്ട് കിട്ടുമായിരുന്ന ഹിമാചലിൽ എന്തുകൊണ്ട് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വം മുൻനിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥി തോറ്റുപോയി? അപ്പോൾ അത് തന്നെ അവരിങ്ങനെ അങ്കലാപ്പോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയം കാര്യങ്ങളൊക്കെ നടത്തണമെങ്കിൽ അവർ ഇനിയും ഒരുപാട് ബുദ്ധിമുട്ടും. കാരണം എനിക്ക് തോന്നിയാൽ ഞാൻ ബി ജെ പിയിലേക്ക് പോകും എന്ന് പറയുന്ന ഒരു കെ പി സി സി പ്രസിഡന്റാണ് ഇവിടെയുള്ളത്. മറ്റേ ഗോൾവാൾക്കറുടെ മുന്നിൽ പോയി ഒച്ചാനിച്ച് നിന്നിട്ട് ഫോട്ടോന് മുന്നിൽ നിന്നിട്ട് അതിന് വിളക്ക് തെളിയിക്കുന്ന പ്രതിപക്ഷ നേതാവാണ് ഇവിടെയുള്ളത്. ഇവിടെ ഇങ്ങനെ പല വിധത്തിലും കേരളത്തിലെ നേതൃത്വത്തെ തന്നെ വിശ്വസിക്കാൻ കഴിയാത്ത രൂപത്തിൽ കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയം എന്നൊക്കെ പറഞ്ഞാൽ ഇവർ പറയുന്ന പോലെ എന്തോ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗം ചേർന്നാൽ ഉടൻ തന്നെ നടക്കും എന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്പോൾ അതുകൊണ്ട് സംഘപരിവാറിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് നേതൃനിരയിൽ കോൺഗ്രസിനെ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഇവർ സ്ഥാനാർത്ഥിയെ നിർണയിച്ചാലും ഇല്ലെങ്കിലും കേരളത്തിലെ ജനങ്ങൾ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ രണ്ടായിരത്തി നാല് ആവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഓരോ ദിവസവും ഞെട്ടലുളവാക്കുന്ന വാർത്തകളാണ് കോൺഗ്രസ് നേതൃത്വം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആരിതിനകത്ത് ഉറച്ചു നിൽക്കും എന്ന് പറയാൻ കഴിയില്ല, ഒരു ഗ്യാരണ്ടിയുമില്ല. അപ്പോൾ ഇത്രയും കാലം കേരളത്തിലെ ജനങ്ങൾ ഉൾപ്പെടെ സംഘപരിവാരത്തിന് ബദലായി rahul Gandhi നേതൃത്വം കൊടുക്കുന്ന ഒരു കോൺഗ്രസ് ഉണ്ടാവും എന്നൊരു തെറ്റിദ്ധാരണ അവർക്കുണ്ടായിരുന്നു. ആ തെറ്റിദ്ധാരണ പൂർണ്ണമായും തിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. അതുകൊണ്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിലൊന്നും കേരളത്തിലെ ജനങ്ങൾ കാത്തു നിൽക്കുന്നില്ല. കേരളത്തിലെ ഇടതുപക്ഷ മതനിരപേക്ഷ ചേരി കൂടുതൽ ശക്തിപ്പെട്ടു വരികയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനമായി ഈ തെരഞ്ഞെടുപ്പ് ഫലം മാറും. അതുകൊണ്ട് ഇടതുപക്ഷം കരുത്തരായ സ്ഥാനാർത്ഥികളെ അണിനിരത്തി ഇന്ത്യയുടെ പാർലമെന്റിൽ ശക്തമായി ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ, കേരളത്തിലെ ഭരണ നേതൃത്വം കൊടുക്കുന്ന മന്ത്രിമാർ, എം എൽ എമാർ, അങ്ങനെ വിവിധ തലങ്ങളിലുള്ള ആളുകൾ, ചെറുപ്പക്കാരുടെ പ്രതിനിധികൾ, എല്ലാ വിഭാഗം ആളുകളെയും പരിഗണിച്ചുകൊണ്ട് ഏറ്റവും മികച്ച ഒരു സ്ഥാനാർത്ഥി പട്ടിക കേരളത്തിൽ ഇടതുപക്ഷം അവതരിപ്പിച്ചിരിക്കുന്നു.
തീർച്ചയായും.
ഒരു
പക്ഷേ ശ്രീ VK Sanoj, നിങ്ങളെ സംബന്ധിച്ച് വലിയ തീരുമാനത്തിൽ വലിയ നൂലാമാലകളില്ല. ദേശീയ പാർട്ടി എന്നതിന്റെ കാര്യം രാജു പി നായർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഇവിടെ ഇപ്പോൾ സമരാഗ്നി ജാഥ, അത് നേരത്തെ തീരുമാനിക്കപ്പെട്ട ഒരു ജാഥയാണ്. അവരത് തുടങ്ങിയതാ നാളെ തിരുവനന്തപുരത്ത് സമാപിക്കാനിരിക്കുന്നേ ഉള്ളൂ. ആ ഒരു ജാഥ നടന്നു വരുന്നു. അതിന്റെയൊക്കെ പ്രോസസ്സുകളുണ്ട്. അത് നേരത്തെ തീരുമാനിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജാഥയാണ്. നിങ്ങൾ ഇപ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് അവർക്ക് നേരത്തെ തന്നെ അറിയാനുള്ള സാഹചര്യമില്ലല്ലോ. ഇന്ന് കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് സമരാഗ്നി ജാഥ അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത കാരിരുമ്പ് പോലെ കോൺഗ്രസിനെ ശക്തമാക്കിയിരിക്കുന്നു എന്നതാണ്. അപ്പോൾ അവര് ജാഥ നടത്തുന്നു, ജനങ്ങളെ കാണുന്നു, ജനങ്ങളുമായി കമ്മ്യൂണിക്കേഷൻ നടക്കുകയാണ്. അതിനുശേഷം അവരുടെ പ്രോസസ്സിലൂടെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ വരും. അവരെ സംബന്ധിച്ച് ഇപ്പോൾ നിങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചു എന്നതൊരു പ്രശ്നമായി അവർ കാണുന്നില്ല.
അല്ല, അവര് പ്രഖ്യാപിക്കാത്തതും ഒരു പ്രശ്നമായിട്ട് കേരളത്തിലെ ജനങ്ങൾ പരിഗണിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ അവരുടെ സമരാഗ്നി ജാഥ അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുക്കുകയല്ല, അവര് പച്ചത്തെറിയിലാണ് സ്ഫുടം ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് സമരാഗ്നി ജാഥയിലൊന്നും അന്തസ്സുള്ള കോൺഗ്രസ്സുകാരൊന്നും പോകുന്നില്ല. ഇന്നലെ തന്നെ ഒഴിഞ്ഞ കസേരകളുടെ നിരവധി ചിത്രങ്ങൾ നമ്മൾ കാണുകയാണ്. ഇപ്പൊ ഇതൊക്കെ നിങ്ങളെപ്പോലെയുള്ള മാധ്യമപ്രവർത്തകർ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ. അതുകൊണ്ട് സമരാഗ്നി ജാഥയൊന്നും കേരളത്തിലെ ഒരു ജനങ്ങളുടെയും ജാഥയല്ല.
ശരിയാ, ഞങ്ങൾ കാണുന്നുണ്ട് അവിടുത്തെ ഒഴിഞ്ഞ കസേരകൾ.
സമരാഗ്നി സമരാഗ്നി ജാഥയൊന്നും സമരാഗ്നി ജാഥയൊന്നും ഒരു എന്താ പറയുക ഒരു തരത്തിലും വിജയിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല.
പക്ഷേ ചിലയിടത്തെ കസേരകളെ കാണാൻ മാധ്യമങ്ങളെ അനുവദിക്കുന്നുമില്ല.
അതുകൊണ്ട് അതിൻ്റെ പേരിലാണ് ഈ സ്ഥാനാർത്ഥി നിർണയം ഇങ്ങനെ നീണ്ടു പോകുന്നത് എന്നതും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല.
ശരി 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 എന്തായാലും ഞാൻ പറഞ്ഞ കാര്യത്തിലേക്ക് VK Sanoj വരുന്നില്ല. ഞങ്ങൾ മാധ്യമങ്ങളെ അവിടെ പ്രവേശിപ്പിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ആ കാര്യങ്ങൾ കാണുന്നുണ്ട്.
മാധ്യമങ്ങളെ പ്രവേശിപ്പിക്കേണ്ട സ്ഥലത്ത് അല്ലല്ല, മാധ്യമങ്ങളെ പ്രവേശിപ്പിക്കേണ്ട സ്ഥലത്തെല്ലാം മാധ്യമങ്ങളെ പ്രവേശിപ്പിക്കുന്നുണ്ട്.
പക്ഷേ ചിലയിടങ്ങളിൽ നിന്ന് കടക്ക് പുറത്ത് ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് മാധ്യമങ്ങൾ. അതുകൊണ്ട് അവിടെ എന്ത് നടക്കുന്നു, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എന്ത് മറുപടി നൽകുന്നു എന്നുള്ള കാര്യത്തിൽ നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് നമ്മൾ അതിലേക്ക് പോകണ്ട.
ആ അല്ല, അത് വേണമെങ്കിൽ നമുക്ക് ഒരു ദിവസം ചർച്ച ചെയ്യാം.
അതെ, ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം.
വിഷയമാണെങ്കിൽ അത് വേണമെങ്കിൽ ആ വിഷയം തന്നെ എടുത്ത് നമുക്ക് ചർച്ച ചെയ്യാം, അതിനൊന്നും മടിയില്ല.
ശ്രീ ഡോക്ടർ ജി ഗോപകുമാർ.